0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 129-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കുവാൻ ശ്രമിക്കുന്നത്, ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യം മാത്രമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് നമ്മുടെ 5 മിനിറ്റ് മണി എക്സസൈസിലൂടെ Small Amount Big Respect എന്ന ടോപ്പിക്കിനെ കുറിച്ച് ചർച്ച ചെയ്യാം.
ചെറിയ തുക, വലിയ ബഹുമാനം. അമല് ഒരു ചെറിയ മേശയ്ക്ക് മുന്നിലിരിക്കുകയായിരുന്നു. മുന്നിൽ കുറെ ബില്ലുകളും കണക്ക് പുസ്തകങ്ങളും. ആ മുഖത്ത് വല്ലാത്തൊരു ആശങ്ക പ്രകടമായിരുന്നു. മാസാന്ത്യമെത്തുമ്പോൾ തന്റെ സമ്പാദ്യം ഒന്നുമില്ലല്ലോ എന്നോർത്ത് അവൻ നെടുവീർപ്പിട്ടു. പണം എങ്ങോട്ടാണ് ഒഴുകിപ്പോകുന്നത് എന്ന് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് മേശയുടെ വശത്തിരുന്ന ഒരു ചെറിയ ഭരണിയും അതിനടുത്തായിരുന്ന 50 രൂപയുടെ ഒരു നോട്ടും അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വലിയ തുകകൾ മാറ്റിവെക്കാൻ എനിക്ക് കഴിഞ്ഞെന്നു വരില്ല, പക്ഷേ ഈ 50 രൂപയ്ക്ക് എന്നെ ബഹുമാനിക്കാൻ പഠിപ്പിക്കാൻ കഴിയും, അവൻ സ്വയം പറഞ്ഞു. ഒരു പുതിയ ശീലത്തിന്റെ തുടക്കമായിരുന്നു അത്. അന്നുമുതൽ എല്ലാ ദിവസവും അമല് ഒരു ചെറിയ തുക ആ ഭരണിയിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. അവന്റെ ഭാര്യ മായ അവനെ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഇതൊരു ചെറിയ തുകയല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ തന്റെ ആത്മഗൗരവം കാത്തുസൂക്ഷിക്കാനുള്ള ഒരു ചുവടുവെപ്പാണ് ഇതെന്ന് അവൻ വിശ്വസിച്ചു. ജനാലയ്ക്കൽ നിൽക്കുമ്പോൾ അമല് പുറത്തെ മഴത്തുള്ളികളെ ശ്രദ്ധിച്ചു. ഓരോ തുള്ളിയും ഒരു പാത്രത്തിൽ വീണ് നിറയുന്നത് അവൻ സങ്കൽപ്പിച്ചു. ചെറിയ തുള്ളികൾ ചേർന്നാണ് വലിയൊരു ജലപാത്രം നിറയുന്നത്. തന്റെ സമ്പാദ്യവും അതുപോലെയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഈ ചെറിയ തുകയോടുള്ള ബഹുമാനമാണ് വലിയൊരു മാറ്റത്തിന്റെ വിത്ത്. ഒരു വർഷം കടന്നുപോയി. അമല് തന്റെ പഴയ കണക്കുപുസ്തകം വീണ്ടും തുറന്നു. ഇപ്പോൾ അവന്റെ മുഖത്ത് പേടിയില്ലായിരുന്നു. ഭരണി നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. തന്റെ ചെലവുകളിൽ ഒരു നിയന്ത്രണവും സമ്പാദ്യത്തിൽ ഒരു അച്ചടക്കവും കൊണ്ടുവരാൻ ആ ചെറിയ തുക അവനെ സഹായിച്ചു. അവൻ ആത്മവിശ്വാസത്തോടെ നിവർന്നു നിന്നു. 5 വർഷങ്ങൾ പിന്നിട്ടു. അമല് മായയോടൊപ്പം ഒരു ചെറിയ അരുവിക്ക് അരികിലൂടെ നടക്കുകയായിരുന്നു. ചെറിയ ഉറവകൾ ചേർന്ന് ശക്തിയുള്ള ഒരു അരുവിയായി മാറുന്നത് അവർ നോക്കി നിന്നു. താൻ അന്നു തുടങ്ങിയ ആ ചെറിയ ശീലം ഇപ്പോൾ ഒരു വലിയ സുരക്ഷാ കവചമായി മാറിയിരിക്കുന്നു. അവരുടെ സ്വപ്നങ്ങൾക്ക് ഇപ്പോൾ ചിറകുകൾ മുളച്ചു തുടങ്ങിയിരുന്നു. 10 വർഷങ്ങൾ. അമല് തന്റെ വീടിന്റെ മുറ്റത്ത് നിൽക്കുകയാണ്. അവൻ അന്ന് നട്ട ഒരു ചെറിയ തൈ ഇന്ന് വലിയൊരു മരമായി വളർന്നിരിക്കുന്നു. അവന്റെ സാമ്പത്തിക നില ഭദ്രമാണ്. പണത്തോടുള്ള അവന്റെ മനോഭാവം പൂർണ്ണമായും മാറി. പണത്തെ ബഹുമാനിക്കാൻ പഠിച്ചപ്പോൾ ജീവിതം അവനെ തിരികെ ബഹുമാനിക്കാൻ തുടങ്ങി. ഒരു വലിയ ലക്ഷ്യം കൈവരിക്കാൻ വലിയ തുടക്കം വേണമെന്നില്ല എന്ന് മായയും അമലുവും ഇന്ന് മനസ്സിലാക്കുന്നു. അച്ചടക്കവും ക്ഷമയും ഉണ്ടെങ്കിൽ ഏതൊരു ചെറിയ തുകയ്ക്കും ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയും. അത് വെറുമൊരു സാമ്പത്തിക വളർച്ചയല്ല, മറിച്ച് മനസ്സിന്റെയും വ്യക്തിത്വത്തിന്റെയും വളർച്ചയായിരുന്നു.
തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം അമൽ ഓർത്തെടുത്തു. സ്വന്തം അധ്വാനത്തിന്റെ ഓരോ ചെറിയ ഭാഗത്തെയും ബഹുമാനിക്കുമ്പോൾ നാം നമ്മളെ തന്നെയാണ് ബഹുമാനിക്കുന്നത്. ആ ചെറിയ ഭരണിയിൽ തുടങ്ങിയ യാത്ര ഇന്നവന് നൽകിയത് വലിയൊരു ആത്മവിശ്വാസമാണ്. അവന്റെ കണ്ണുകളിൽ ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശ നിറഞ്ഞു നിന്നു. ഈ മാറ്റം നിങ്ങൾക്കും സാധ്യമാണ്. ഇന്ന് തന്നെ തുടങ്ങൂ, ഒരു ചെറിയ തുക മാറ്റിവെച്ചുകൊണ്ട്. അത് നിങ്ങളുടെ പണത്തോടുള്ള ബഹുമാനം വർദ്ധിപ്പിക്കും, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഓർക്കുക, വലിയൊരു മരം തുടങ്ങുന്നത് ഒരു ചെറിയ വിത്തിൽ നിന്നാണ്.
ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. പക്ഷെ നിങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഈ storybook നമ്മളോട് പറഞ്ഞത് വലിയ തുകകളുടെ കഥയല്ല, ചെറിയ തീരുമാനങ്ങളുടെ ശക്തിയെയാണ്. 100 രൂപ, 50 രൂപ ഇവ വെറും നമ്പേഴ്സല്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിന് കൊടുക്കുന്ന ആദ്യ ബഹുമാനമാണ്. പണം വളരുന്നതിന് മുൻപ് നിങ്ങൾ വളരണം. നിങ്ങളിലുള്ള ഡിസിപ്ലിൻ വളരണം, കൺസിസ്റ്റൻസി വരണം, സെൽഫ് റെസ്പെക്റ്റ് വരണം. ഒരു ദിവസം 5 മിനിറ്റ് ഇത്ര മാത്രം മതി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡയറക്ഷൻ മാറ്റാൻ. ഇന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ നാളെ നിങ്ങൾക്കതൊരു കോൺഫിഡൻസായി മാറും. ഒരു വർഷം കഴിഞ്ഞാൽ തിങ്കിങ് ആയി മാറും. 10 വർഷം കഴിഞ്ഞാൽ ജീവിതം തന്നെ മാറും. വലിയ wealth ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്നില്ല. അതുണ്ടാകുന്ന ചെറിയ ചുവടുകൾ നിരന്തരമായി എടുക്കുമ്പോഴാണ്. ആയതിനാൽ ഇന്ന് ഒരു തീരുമാനം നിങ്ങളെടുക്കൂ. ഞാൻ കാണാൻ മാത്രം നിന്നവനല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആളാണ് എന്ന് തീരുമാനിക്കൂ. ഇപ്പോൾ തന്നെ ഈ വീഡിയോ ക്ലോസ് ചെയ്യുന്നതിന് മുൻപ് ഒരു ചെറിയ എമൗണ്ട് മാറ്റിവെക്കൂ. നാളെ നിങ്ങൾ ഇന്നത്തെ നിങ്ങളോട് നന്ദി പറയും. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 129-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 128 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 32,530 രൂപ നിക്ഷേപിച്ചതിൽ 32,270 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 129-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 130-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank.